ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ റെസിപ്പി ക്യാരറ്റ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമായിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലെ 3 മീഡിയം സൈസിലുള്ള ക്യാരറ്റ് വേണം. വാടിയതൊന്നും എടുക്കരുത്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് എടുക്കണം. ഇനി ഇതിൻ്റെ തൊലി മാറ്റിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതിപ്പോൾ ഞാനിവിടെ വളരെ കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കനം കുറച്ചിട്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ സ്ലൈസർ ഉപയോഗിച്ചിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി കട്ട് ചെയ്തെടുത്ത ക്യാരറ്റ് ഇതുപോലെ ഒരു സോസ് പാനിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് 250-ൻ്റെ കപ്പിന് 2 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഇതുപോലെ 2 കപ്പ് പാലൊഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 250-ൻ്റെ കപ്പിന് തന്നെ 1/2 കപ്പ് പഞ്ചസാരയാണ്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ അടപ്പങ്ങെടുത്ത് മാറ്റാവുന്നതാണ്. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അടപ്പെടുത്ത് മാറ്റിയിട്ടില്ലെങ്കിൽ ഇത് തിളച്ച് മറിഞ്ഞു പോകും. അതുകൊണ്ട് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് അടപ്പെടുത്ത് മാറ്റിയിട്ട് നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ നന്നായിട്ട് വേവിച്ചെടുക്കാം. നമ്മൾ ക്യാരറ്റ് കനം കുറച്ച് കട്ട് ചെയ്തെടുത്തത് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ ഇപ്പോൾ ഇതാ ക്യാരറ്റ് ഇവിടെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/2 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ്. നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടില്ലേ, ആ സമയത്ത് നമുക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടീസ്പൂൺ വാനില എസൻസ് ആണ്. ഇതുപോലെ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ല പോലെ ഇളക്കി കൊടുക്കാവുന്നതാണ്. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കണം. അങ്ങനെ ഇതിപ്പം നല്ല പോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇതുപോലെ ജാറിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് കട്ടകളൊന്നും കൂടാതെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിപ്പം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സോസ് പാനിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാവുന്നതാണ്.
ഇതിപ്പം കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ട് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇനി ഇത് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് 10 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 250-ൻ്റെ കപ്പിന് തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് 10 മിനിറ്റ് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാവുന്നതാണ്. അങ്ങനെ ഇതിപ്പം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇതാ ചൈന ഗ്രാസ് നമുക്ക് നല്ല പോലെ ഉരുക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് ചൈന ഗ്രാസ് ഇതുപോലെ ഉരുക്കിയെടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ മറ്റൊരടുപ്പിലേക്ക് ഈ ക്യാരറ്റിൻ്റെ മിക്സും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ക്യാരറ്റിൻ്റെ മിക്സിലേക്ക് നമുക്ക് ചൈന ഗ്രാസ് അരിപ്പ വെച്ചിട്ട് ഇതുപോലെ അരിച്ചിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ചൈന ഗ്രാസ് അരിച്ചൊഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റിൻ്റെ മിക്സ് ഇതുപോലെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി പെട്ടെന്ന് തന്നെ നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഫുള്ളായിട്ടും ഞാനൊരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇതിപ്പോൾ ഞാൻ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചെടുത്തിട്ടുണ്ട്. പുഡിങ്ങെല്ലാം നല്ല പോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് വിടിയിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ മറ്റൊരു പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റി ആയതും അതുപോലെ തന്നെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ക്യാരറ്റ് പുഡിങ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.